Hi friends, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഓൺലൈനിൽ ഒരു 40 വിത്ത് വാങ്ങിയതും ആ വിത്ത് നമ്മളിവിടെ ഒരു ട്രയൽ മണ്ണ്, ചാണകം, അതുപോലെ ചകിരിപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് വിത്തുകളിവിടെ പാകുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ തക്കാളി, അതുപോലെ ക്യാബേജ്, കോളിഫ്ലവർ, അതുപോലെ പച്ചമുളക്, ഇതിൻ്റെ വിത്തുകളായിരുന്നു നമ്മളിവിടെ പാകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു എന്തായി എന്തായി എന്നുള്ളത്. അതിൽ നമുക്കൊരു അപ്ഡേഷൻ ഇപ്പോൾ പറയാനുള്ള എന്താണെന്ന് ചോദിച്ചാൽ, ദേ ഇവിടെ തക്കാളി അത്യാവശ്യം കുഴപ്പമില്ലാതെ മുളച്ച് വന്നിട്ടുണ്ട്. കോളിഫ്ലവറിൻ്റെ ആകെ ഒരൊറ്റ വിത്താണ് മുളച്ചിട്ടുള്ളത്. അത് കോളിഫ്ലവറാണോ അതോ ഇനി മറ്റേ ക്യാബേജാണോ എന്നറിയില്ല. നമ്മൾ പകുതി തക്കാളിയും അത് പകുതി നമ്മൾ വേറെ കോളിഫ്ലവറോ അല്ലെങ്കിൽ ക്യാബേജോ ഏതോ ഒരു വിത്തുമാണ് പാകിയിരുന്നത്. അതുപോലെ തന്നെ ഇപ്പുറത്തും മുളക് പകുതി പകുതി നേരത്തെ പറഞ്ഞ കോളിഫ്ലവറോ അല്ലെങ്കിൽ ക്യാബേജോ. ഇവിടെ ഈ പറഞ്ഞതിലെ ക്യാബേജാണെന്നാണ് എൻ്റെ ഒരു ധാരണ. ഈ മുളകിൻ്റെ കൂടെ പാകിയത് അത് ഇതൊരു 1 2 3 4 6 6-7 തൈ മുളച്ചിട്ടുണ്ട്. മുളകും അതുപോലെ തന്നെ കുറച്ചേ മുളച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ അപ്ഡേഷൻ. ഇപ്പം നമ്മളെന്തായാലും പുതിയ ഒരു 3 വിത്ത് കൂടെ, ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മളൊന്ന് ഇളക്കിയിട്ട് ഒരു 3 ഐറ്റം വിത്ത് കൂടെ നമ്മളൊന്ന് ഇവിടെ മണ്ണിൽ പാകാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഈ മണ്ണിൽ പാകാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ കാണുന്ന 3 ഐറ്റമാണ് കേട്ടോ. വെണ്ട, അതേപോലെ തന്നെ വഴുതന, പിന്നെ ബീട്രൂട്ടാണ്. നമ്മൾ നോക്കാം. വെണ്ടയും വഴുതനയൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ഉണ്ടാവുന്നതാണ്. അതിൻ്റെ കൂടെ ബീട്രൂട്ടും കൂടെ ഒന്ന് വിത്ത് പാകി നോക്കുകയാണ്. അപ്പോൾ കട്ട് ചെയ്താൻ വേണ്ടി ബ്ലേഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് അവിടെ ബാക്കിയുള്ള സ്ഥലത്തൊന്ന് പാകി നോക്കാം. അപ്പോൾ നമ്മൾ വെണ്ടയുടെ പാക്കറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് വിത്തുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇവിടെ വെണ്ട നമുക്ക് മുളച്ചാലും അറിയാൻ പറ്റുമല്ലോ, തൈ നമുക്ക് പരിചയമുള്ള തൈയാണല്ലോ. അപ്പോൾ അത് ഈ സൈഡിൽ പാകാം കേട്ടോ. ആദ്യം നമുക്ക് ആ മണ്ണൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മളിത് കമ്പ് വെച്ചിട്ട് മണ്ണൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി, കാരണം കുറച്ച് വിത്തേ ഉള്ളൂ. അതുമല്ല മറ്റേ ഈ മുളകിൻ്റെ അപ്പുറത്ത് മുളച്ച തൈയിനൊന്നും പ്രശ്നം വരാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന കുറച്ച് വിത്തുകളേ ഉള്ളൂ. ഇതൊന്ന് ഇതിലേക്ക് ഇടാൻ, എന്നിട്ട് മണ്ണിളക്കി താഴ്ത്തി കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതൊന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കാം.
വെണ്ടയ്ക്ക നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് വെറുതെ താത്തി വെച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. ഓക്കെ, അപ്പോൾ ഇനി അത് മുളച്ച് വരട്ടെ. ഇനി അതേപോലെ വേറെ രണ്ട് ഐറ്റം കൂടി ഉണ്ട്, വഴുതന, അതേപോലെ ബീട്രൂട്ട്. നമുക്ക് വഴുതനയുടെ തൈയും കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ ഈ സൈഡിൽ വഴുതനയുടെ പാകിയെടുക്കാം. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്, നമുക്ക് അവിടെ പാകണ്ട, ഇവിടെ പാകാം. കാരണം എന്താ വെച്ചാൽ ഇവിടെ വഴുതനയുടെ തൈയും മുളകിൻ്റെ തൈ ഏകദേശം ഒരേപോലെ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വഴുതന ഇവിടെ പാകി നോക്കാം കേട്ടോ. അത് നമുക്കൊന്ന് ഇളക്കിയെടുത്തിട്ട് പാകാം. ഓക്കെ, രണ്ടും ഒന്ന് പാകിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചെയ്യാം. അപ്പോൾ നമ്മളിതേ തക്കാളി തൈൻ്റെ പുറത്ത് വഴുതന വിത്ത് പാകിയിട്ടുണ്ട് കേട്ടോ. വഴുതന അവിടെ പാകി, നമ്മളിവിടെ ബീട്രൂട്ട് പാകാൻ വേണ്ടി ഇളക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആ വിത്ത് നമ്മളിതുവരെ കാണാത്ത വിത്ത്, കുറേ പേർക്ക് പരിചയമില്ലാത്ത വിത്താണ്. അതുകൊണ്ട് അത് വിത്തൊന്ന് കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. ഇതാണിപ്പോൾ ബീട്രൂട്ടിൻ്റെ വിത്ത്. അപ്പോൾ എന്തായാലും നമുക്കത് ഈ സ്ഥലത്തൊന്ന് പാകിയെടുക്കാം കേട്ടോ. അതും നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വെണ്ട ആക്കിയ പോലെ ഇങ്ങനെ വിതറിയിട്ട് മണ്ണൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. മിക്കവാറും അതിനടിയിൽ പോയിട്ട് മുളച്ച് വരേണ്ടതാണ്. നോക്കാം, ഇതിപ്പോൾ എത്ര ദിവസം വേണം മുളയ്ക്കാൻ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ നമ്മുടേതായ രീതിയിൽ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ അതും പാകിയിട്ടുണ്ട്. ഇനി നമുക്ക് മുളച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ അപ്ഡേഷൻസ് കാണിക്കാം കേട്ടോ.